Namaste, Sreedharan Namboori, Tapovan. Thapovan Holistic And Wellness Research Foundation ഒരു മഹത്തായ ലളിതാസഹസ്രനാമ യജ്ഞത്തിൽ തിരികൊളുത്തിയിട്ടുണ്ട്. ലോകം മുഴുവൻ ഈ ആശയം, ആദിപരാശക്തിയുടെ ഉപാസന, അതിലൂടെ സനാതനധർമ്മത്തിന്റെ ഉദ്ധാരണം, ഇതൊക്കെയാണ് ലക്ഷ്യം. തികച്ചും ഫ്രീ ആയിട്ടുള്ള ഈ ഒരു പ്രോഗ്രാമിൽ എല്ലാ വ്യക്തികൾക്കും കടന്നു വരാനും എല്ലാ ശനിയാഴ്ച വൈകുന്നേരമുള്ള സമൂഹ ലളിതാസഹസ്രനാമ പാരായണ യജ്ഞം, അതോടൊപ്പമുള്ള ഓരോ ശ്ലോകങ്ങളുടെ അർത്ഥം പറയുന്ന പ്രോഗ്രാമും ക്ലാസ്സും ഉൾപ്പെടെയുള്ള ഈ പ്രോഗ്രാം എല്ലാ ശനിയാഴ്ചകളിലും ഓൺലൈനിലാണ് ഈ പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഏത് ലോകത്തിരുന്നും എവിടെ നിന്നും ആർക്ക് വേണമെങ്കിലും ജാതി മത പ്രായ വർണ്ണ ഭേദമന്യേ ഏത് വ്യക്തിക്കും ദേവിയെക്കുറിച്ച് പഠിക്കാനുള്ള ഒരവസരമാണ്. ദേവി നാമത്തിൽ എല്ലാവരെയും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീമാത്രേ നമഃ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.